മാർവലിൻ്റെ ഫന്റാസ്റ്റിക് ഫോർ സീരീസിൻ്റെ ഒരു പുതിയ എഡിഷൻ കഴിഞ്ഞ ജൂലൈയിലാണ് പുറത്തിറങ്ങിയത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാകണം സ്വന്തമായൊരു ഫന്റാസ്റ്റിക് അറ്റാക്ക് നിർമ്മിക്കാൻ Liverpool ഇൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഹെഡുകളായ മൈക്കിൾ എഡ്വേർഡ്സും റിച്ചാർഡ് ഹ്യൂഗ്സും തയ്യാറാകുന്നത്. അതിലേക്കുള്ള ആദ്യപടി മുഹമ്മദ് സലയുടെ കരാർ പുതുക്കലായിരുന്നു. അത് നടത്തിയ ടീം പിന്നീട് ട്രാൻസ്ഫർ വിൻഡോയിൽ ഇറങ്ങിക്കളിക്കുകയായിരുന്നു. ബുണ്ടസ് ലീഗിൽ നിന്ന് ഇരുന്നൂറ് മില്യൺ ചെലവിട്ട് ഫ്ലോറിയൻ വിറ്റ്സിനെയും ഹ്യൂഗോ എക്കിറ്റിക്കയും ടീമിലെത്തിച്ചു. റെക്കോർഡ് തുകയ്ക്കാണ് വിറ്റ്സ് ടീമിലെത്തിയത്. എന്നാൽ അതിൽ നിർത്താൻ Liverpool തയ്യാറായിരുന്നില്ല. ന്യൂകാസിൽ നിന്ന് അലക്സാണ്ടർ ഇസാക്കിനെയും ടീമിലെത്തിക്കാൻ Liverpool നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. റെക്കോർഡുകൾ ഇനിയും മറികടക്കുമെന്ന് തീർച്ച. നേരത്തെ പറഞ്ഞ ഫന്റാസ്റ്റിക് അറ്റാക്കിലേക്കുള്ള അവസാന അഡിഷൻ ഈ സ്വീഡിഷ് താരമായിരിക്കാം. ഈ ഡീൽ ഇതുവരെ കര കണ്ടിട്ടില്ലെങ്കിലും ആൻഫീൽഡാണ് താരത്തിൻ്റെ ഫസ്റ്റ് ചോയ്സ് എന്ന് പല ഇംഗ്ലീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ സല, വിർട്സ്, എക്കിറ്റിക്കെ, Isak, ഗാക്പോ തുടങ്ങിയ ഈ ഫന്റാസ്റ്റിക് അറ്റാക്ക് ശരിക്കും സാധ്യമാണോ? എക്കിറ്റിക്കയെയും ഇസാക്കിനെയും ഒരുമിച്ച് അണിനിരത്താൻ സാധിക്കുമോ? സ്ലോട്ട് എങ്ങനെയായിരിക്കും ഈ മുന്നേറ്റ നിരയെ വിന്യസിക്കുക? നമുക്ക് നോക്കാം.
നോർമലായി കളിക്കുന്ന ഫോർ ത്രീ ത്രീ ഫോർമേഷൻ. ഇടതുവിങ്ങിൽ ഗാക്പോ അല്ലെങ്കിൽ വിറ്റ്സ്, വലതുവിങ്ങിൽ സല തൻ്റെ സ്ഥാനത്ത് തന്നെ തുടരാനാണ് സാധ്യത. സെൻട്രൽ എക്കിറ്റിക്കയും. Isak വന്നാൽ പിന്നെ ആ സ്ഥാനം അയാൾക്കാകും. വിങ് ബാക്കുകളായ ഫ്രിങ്പോങ്ങും കെർക്കസും അറ്റാക്കിൽ വലിയ പങ്ക് തന്നെ വഹിക്കും. ഇരുവരും ക്രോസുകൾ നൽകാനും വേണ്ടി വന്നാൽ ഗോളുകൾ സ്കോർ ചെയ്യാനും കെൽപ്പുള്ള താരങ്ങളാണ്. സ്റ്റോക്ക് സിറ്റിക്കെതിരായ മത്സരത്തിൽ ഫ്രിങ്പോങ്ങിൻ്റെ റണ്ണുകൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. ഒരു വിങ്ങർ മുന്നേറുന്ന വേഗത്തിലാണ് അയാളുടെ കുതിപ്പ്. കഴിഞ്ഞ സീസണിൽ അവസാന മത്സരങ്ങളിൽ സ്ലോട്ട് സ്വീകരിച്ച് ഫോർ ടു ത്രീ വൺ ഫോർമേഷനും അവൈലബിൾ ആണ്. വിങ്ങിൽ പതിവ് പോലെ ഗാക്പോയും അതുപോലെ തന്നെ സെൻട്രൽ വിറ്റ്സിനെയും വിന്യസിക്കാനാണ് സാധ്യത. അറ്റാക്കിൽ വരുമ്പോൾ ഈ സിംഗിൾ ഫോർവേഡ് സ്റ്റൈൽ ഇസാക്കിന് ഉചിതമാണ്. ന്യൂകാസിലിൽ ഗോളുകൾ അടിച്ചുകൂട്ടിയത് ഈ ഒരു പൊസിഷനിൽ കളിച്ചുകൊണ്ടാണ്. എന്നാൽ എക്കിറ്റിക്കയാകട്ടെ ഒരു പാർട്ട്ണറുടെ കൂടെയാണ് കളിച്ചിരുന്നത്. വിറ്റ്സിൻ്റെ ഒരു കളിശൈലി അനുസരിച്ച് ഗ്യാപ്പുകളിലൂടെ ഡ്രിബിൾ ചെയ്ത് മുന്നേറി ഫ്രീ റണ്ണുകൾ നടത്തുന്ന സ്ട്രൈക്കറിന് ബോളുകൾ നൽകുക എന്നൊരു ശൈലിയാണ് പതിവ്. സ്പേസ് ലഭിച്ചാൽ അവിടെ നിന്ന് ഗോളുകളും നേടാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം നമ്മൾ സ്റ്റോക്ക് സിറ്റിക്കെതിരായ സൗഹൃദ മത്സരത്തിൽ കണ്ടു. ഡ്രിബിൾ ചെയ്ത് മുന്നേറിയ വിറ്റ്സ് സൊബോസ്ലായിക്ക് ഒരു ബോൾ നീട്ടുന്നു. ഡിഫൻഡർ തടഞ്ഞെങ്കിലും പിന്നാലെ വന്ന ന്യൂനസ് അത് ഗോളാക്കി മാറ്റുന്നു. വിറ്റ്സിനെ വിങ്ങിൽ വിന്യസിച്ചാലും ഇതുപോലെ ഉള്ളിലേക്ക് റണ്ണുകൾ നടത്താൻ താരത്തിനാകും. അവസാനമായി രണ്ട് നമ്പർ നയനുകളായ എക്കിറ്റിക്കയും ഇസാക്കിനെയും ഒരുമിച്ച് വിന്യസിച്ചുകൊണ്ടുള്ള ഒരു ഫോർമേഷനാണ്. പിന്നിൽ വിറ്റ്സും സലയും, വിങ്ങിൽ പുറകിൽ നിന്ന് പാഞ്ഞു കയറുന്ന കെരക്കസും ഫ്രിങ്പോങ്ങും. ഈ ഫോർമേഷനിൽ എക്കിറ്റിക്കെ പ്രഗത്ഭനാണ്. ഫ്രാങ്ക്ഫർട്ടിൽ ഒമർ മർമൂഷിനൊപ്പം ഒരു മികച്ച കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ താരത്തിനായിട്ടുണ്ട്.
എന്നാൽ മറുഭാഗത്ത് Isak ആകട്ടെ ഈ ഫോർമേഷനിൽ ഫലപ്രദമല്ല. അത് നമ്മൾ ന്യൂകാസിലിൽ കലം വിൽസനൊപ്പവും സ്വീഡനിൽ യോക്കർസിനൊപ്പവും കണ്ടിട്ടുള്ളതാണ്. ഇതിൽ ഉചിതമായൊരു ഫോർമേഷൻ എന്ന് പറയുന്നത് ഫോർ ടു ത്രീ വൺ ആണ്. കാരണം സലയുടെയും വിറ്റ്സിൻ്റെയും അതുപോലെ തന്നെ ഗാക്പോയുടെയും സ്വതസിദ്ധമായ കളിശൈലി പുറത്തെടുക്കാനാകും. ആകെയുള്ള സംശയം ഇസാക്കിനെ വേണോ എക്കിറ്റയ്ക്ക് വേണോ ആ ഫോർവേഡ് പൊസിഷനിൽ കളിക്കാൻ. എന്നാൽ ഇരുവരെയും റൊട്ടേറ്റ് ചെയ്ത് പ്രയോഗിക്കാനാകും സ്ലോട്ടിൻ്റെ ശ്രമം. ഇനി Isak വന്നില്ലെങ്കിലും ന്യൂനസ് പോയതോടെ ഒരു പുതിയ സ്ട്രൈക്കർ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇതുകൂടാതെ പി എസ് ജിയിൽ നിന്ന് ബ്രാഡ്ലി ബാർക്കോളെയും ടീമിലെത്തിക്കാൻ Liverpool ഒരുങ്ങുന്നുവെന്ന് അഭ്യൂഹങ്ങളുണ്ട്. അറ്റാക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഡിഫൻസിൻ്റെ കാര്യം കുറച്ച് പ്രശ്നത്തിലാണ്. കഴിഞ്ഞ സീസണിൽ സ്ലോട്ടിൻ്റെ ടീമിൽ ഇടം പിടിച്ചിരുന്ന ജാറൽ ക്വാൻസയും അർണോൾഡും ടീം വിട്ടു. ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്കുകളായി ടീമിലുള്ളത് കൊനാട്ടയും വാൻഡൈക്കും മാത്രമാണ്. പിന്നെയുള്ളത് പരിക്കുകളുടെ പിടിയിലുള്ള ജോ ഗോമസും. പ്രീ സീസൺ മത്സരങ്ങളിൽ മിഡ്ഫീൽഡർമാരായ ഗ്രാവംബർക്കും ട്രേന്യൂനിയും വട്ടാരു എൻഡോയുമാണ് ആ പൊസിഷൻ ഫിൽ ചെയ്തത്. കിരീടം നിലനിർത്താൻ സ്ലോട്ടിന് ഈ സ്ട്രാറ്റജി കൊണ്ടാകുമോ? പ്രതിരോധം ഒരു തലവേദനയായി തുടരുന്നു. അത് പരിഹരിച്ചേ പറ്റൂ.